കണ്ണൻ ചേട്ടാ സ്വാഗതം. ഈ രൂപത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു ജുബ, മുണ്ട്, കുറച്ച് മാലകൾ, താടി, ഭസ്മം, ചന്ദനം, ഇത്രയേ ഉള്ളൂ.
ആ, ഇപ്പോഴത്തെ ജീവിത വഴിയിലെ എന്തെങ്കിലും റിഫ്ലക്ഷൻ ആണോ ഇത്?
ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു ഓഡി കാർ അല്ലെങ്കിൽ ബെൻസ് വാങ്ങിക്കാൻ തൽക്കാലം നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ആയിട്ട് ഞാൻ സംതൃപ്തി പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
അതായത് ഓടിക്ക് പകരം താടി വളർത്തിയ ആദ്യത്തെ ആള് കണ്ണൻ ജി.
തീർച്ചയായും മേടിക്കും നമ്മള്, പൊരിക്കും നമ്മള്.
നാഥ് ചേട്ടനാണ്. ആ മേടിക്കും.
ആ, മേടിക്കും മേടിക്കും.
അജു, ഇത് കണ്ണൻ ജി.
അതെ അതെ അതെ,
നാഥ്. കണ്ണൻ ചേട്ടൻ പറവൂരിലുള്ള ആളാണ്.
ഓ നമസ്തേ.
എനിക്ക് ഒരു പത്തിരുപത് വർഷമായിട്ട് അറിയാവുന്ന ആളാണ്. കണ്ണൻ ചേട്ടൻ എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ ഒറ്റ ഹെഡിങ്ങിൽ കണ്ണൻ ചേട്ടനെ ഉൾപ്പെടുത്താൻ പറ്റില്ല. കണ്ണൻ ചേട്ടൻ ഞാൻ തമാശക്കാരനായിട്ട് കണ്ടിട്ടുണ്ട്, അഭിനേതാവായിട്ട് കണ്ടിട്ടുണ്ട്, ഗായകനായിട്ട് കണ്ടിട്ടുണ്ട്, വലിയ തത്വചിന്തകൾ പറയുന്ന ആളായിട്ട് കണ്ടിട്ടുണ്ട്.
ഗായകനാണ്.
ഇങ്ങനെ പല തരത്തിൽപ്പെട്ട വേഷങ്ങളിൽ കണ്ണൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്.
ഇതൊന്നുമില്ല.
ആത്യന്തികമായ ഒരു നല്ല മനുഷ്യനാണ് കണ്ണൻ ചേട്ടൻ.
Thank you. ഭഗവാന്റെ അനുഗ്രഹം.
ഇതൊക്കെ കണ്ണൻ ചേട്ടൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ മാലയും പരിപാടികളൊക്കെ ഇപ്പൊ ഈ ലോക്ക്ഡൌൺ സമയത്ത് കണ്ണൻ ചേട്ടൻ ചില പാട്ടും പരിപാടികളൊക്കെ തുടങ്ങി. പണ്ട് കണ്ണൻ ചേട്ടനെ ദൂരെ നിന്ന് കണ്ടാൽ പെട്ടെന്ന് സലീം കുമാർ ഏട്ടനാന്ന് വിചാരിക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടില്ല കണ്ണൻ ചേട്ടൻ ഒരുപാട് പേര്?
തീർച്ചയായും അങ്ങനെ ഒത്തിരി ഓ ഒത്തിരി പേര് അങ്ങനെ പറഞ്ഞിരുന്നു. ഈ താടി വച്ചതിന് ശേഷം അങ്ങനെ പറയല് കുറവാണ്.
ആ, കാരണം അന്നത്തെ സലീമേട്ടന്റെ ഒരു രൂപഭാവങ്ങളും ഈ താടി കളഞ്ഞ് മുടിയൊക്കെ വെട്ടിയിട്ടുള്ളൊരു കണ്ണൻ ചേട്ടൻ ദൂരെ നിന്ന് വരുന്ന പെട്ടെന്ന് സലീം കുമാർ ഏട്ടൻ വരുമായിരുന്നു എന്ന് എല്ലാവരും
അതെ അതെ, യെസ്,
അതെ അതെ,
വിചാരിക്കുമായിരുന്നു.
വിചാരിക്കും. അതെ.
സലീമേട്ടന്റെ ബന്ധുവാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും. അതെ അതെ
പിന്നെ ലോക്ക്ഡൌൺ തുടങ്ങിയപ്പോൾ കണ്ണൻ ചേട്ടൻ ചില ഫേസ്ബുക്ക് ലൈവ് പരിപാടികളും അതിലൂടെ ചില പാട്ടുകളും അതിലൂടെ ചില കാര്യങ്ങളും ചെയ്തു. ലോക്ക്ഡൌൺ താടി വളർത്തി, താടിയൻ്റെ കൂട്ടത്തിൽ മുടി വളർത്തി. പിന്നെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഹിമാലയ സാനുക്കളിൽ എവിടുന്നോ ഫൺസ് അപ്പോൺ എ ടൈമിലേക്ക് വന്ന ഒരാളായി നമുക്ക് തോന്നും.
അതെ. ഓ
കണ്ണൻ ചേട്ടൻ എന്തൊക്കെയാ പുതിയ വിശേഷങ്ങള്?
പുതിയ വിശേഷങ്ങൾ നമ്മുടെ ചങ്കുകൾക്ക് കുറച്ച് പേരൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പാട്ടും ഞങ്ങളുടെ ഫാമിലിയാണ് കൂടുതൽ, എല്ലാവരും കൂടിയാണ് ഞങ്ങൾ സാധാരണ വരാറ്. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അങ്ങനെ അറിയാൻ സാധിച്ചത് ഈ ലോക്ക്ഡൗൺ കാലത്ത് ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. പിന്നെ എനിക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ ഡയാന എന്നെ പരിചയപ്പെട്ടു. ചേട്ടാ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ചും കൂടി ആവാനുണ്ടെന്ന് എനിക്കൊരു തോന്നൽ വന്നു. അപ്പോൾ ആ രീതിയിൽ
ഡയാന കണ്ണാടി നോക്കിയിട്ട് ഇടയ്ക്ക് പേരെന്താന്ന് ചോദിക്കുന്ന ആളാ. അതുകൊണ്ട് അത് നോക്കണ്ട.
ചേട്ടൻ എന്താ ചെയ്യണേ?
അല്ല, അങ്ങനെയല്ല, ഞാൻ ചേട്ടനെ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ടു.
തീർച്ചയായും പരിചയപ്പെട്ടു.
ഞാൻ ആദ്യമായിട്ട്.
ആ
എന്താ ചേട്ടൻ ചെയ്യണേ?
അതെ, ആ
അപ്പം ഞാൻ പറഞ്ഞു പാട്ട് കുറച്ച് പാടും, അങ്ങനെയൊക്കെ പരിചയപ്പെട്ടു.
ആ അതെന്താന്ന് വെച്ചാൽ കണ്ണൻചേട്ടനെയൊക്കെ സ്റ്റേജിലോട്ട് വിളിക്കേണ്ടി വരുമ്പോൾ എല്ലാവരോടും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡയാന ഓരോരുത്തരും എന്താ ചെയ്തേക്കുന്നത് എന്താന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നതാണ്.
മോളെ ഞാൻ ചുമ്മാ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ.
പിന്നെ ഇവിടെ വന്ന എല്ലാവരും വന്ന രൂപത്തിലോ ഭാവത്തിലോ ഒന്നും അല്ല ഡയാന ചോദിച്ചത്.
ഇല്ല, അല്ല ഇല്ല, ഞാൻ
ബാക്കിയുള്ളവര് എന്തേലും വിളിക്കുമ്പോൾ തെറ്റിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പോട്ടെ തെറ്റിപ്പോയി, അല്ലെ കൂടുതൽ പറഞ്ഞാൽ വഴക്ക് പറയും, അത്രയല്ലേ ഉള്ളൂ. കണ്ണഞ്ചന്റെ രൂപം കണ്ടിട്ട് ശപിച്ചാലോ എന്ന് ഓർത്തിട്ടാണ് ഡയാന ഹൂയ് അട്ടയായിട്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
അതെ അതെ.
ആ അതുകൊണ്ടാണ് കണ്ണൻചേട്ടൻ ഞാൻ എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി കണ്ണൻചേട്ടൻ ഈ ചങ്കുകളെന്ന് വിളിക്കുന്നത് കണ്ണൻചേട്ടൻ്റെ ഒരു പുതിയ വാക്കായിട്ട് ഇങ്ങനെ ഇന്റർനെറ്റിൽ കിടന്ന് വിളിക്കുന്ന ഒരു പേരാണത്.
അപ്പം അതെ അതെ ചങ്കേ പൊരിയും നമ്മള് പൊരിയും.
ആ അതാണ് പരിപാടി തുടങ്ങുന്നത് കണ്ണൻ ചേട്ടന്റെ അല്ലേ?
അതെ അതെ,
എല്ലാ ലൈവുകൾക്കും ഇപ്പൊ ഒരുപാട് ആരാധകരില്ലേ കണ്ണൻ ചേട്ടാ?
ഭഗവാന്റെ അനുഗ്രഹം.
എന്തെങ്കിലും ഒരു പരിപാടി സാധാരണ ചെയ്യുന്നത് എന്താണ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെയ്യാൻ പറ്റുന്ന കണ്ണൻ ചേട്ടാ?
പാട്ടാണ് നമ്മൾ കൂടുതൽ ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്.
ആ
എനിക്കറിയാവുന്ന രീതിയിൽ പാട്ട് ഒരെണ്ണം പാടിയാൽ മതിയോ?
ആ ഒരെണ്ണം പാടാം.
ചേട്ടാ, ആ, തുളസി കതിരും കൂടെ.
കണ്ണാ കണ്ണാ ആ കണ്ണാ തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണ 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 കണ്ണ. Thank you, thank you.
അപ്പോൾ എന്തായാലും കണ്ണൻ ചേട്ടാ, നമ്മുടെ ഫ്ലോറിൽ എത്തിയതിലും ഒരുപാട് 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 സന്തോഷം.
Oh thank you.
ഞങ്ങളുടെ ഒരു എളിയ സ്നേഹാദരം തരണം എന്ന് ആഗ്രഹമുണ്ട്, സ്വീകരിക്കണം.
ഓ തീർച്ചയായും
അത് നൽകാനായിട്ട് രമേശ് ചേട്ടനെ അജു ചേട്ടനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു, പ്ലീസ്.
ഫൺസ് അപ്പോൺ എ ടൈമിന്റെ ഈ എക്സലൻസ് അവാർഡ് ഏറ്റുവാങ്ങിയവരെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മലയാളിക്ക് സന്തോഷം പകർന്നവരാണ്. നമ്മൾ ചിരി പകർന്നവരെയാണ് കൂടുതലായിട്ടും ആദരിച്ചിട്ടുള്ളത്. കണ്ണൻ ചേട്ടൻ അതുപോലെ ഹാസ്യരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളാണ്, പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പഞ്ചവർണ്ണ തത്ത എന്ന് പറയുന്ന ഞാൻ സംവിധാനം ചെയ്ത ചിത്രത്തിലൊരു ഗാനരംഗം മുഴുവൻ ഒരു നാഗസ്വരക്കാരനായി വന്ന് പ്രേക്ഷകർ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ആളാണ് കണ്ണൻ ജി നാഥേട്ടൻ.
തീർച്ചയായും.
ഇപ്പൊ പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഈ ലോക്ക്ഡൌണിന്റെ സമയത്ത് പലരും പലതരത്തിൽ ഡിപ്രസ്ഡ് ആയിട്ടിരുന്ന സമയത്ത് കണ്ണൻ ചേട്ടന്റെ കുറച്ച് ഫേസ്ബുക്ക് ലൈവുകളുണ്ടായിരുന്നു. നല്ല പാട്ടുകൾ പാടിക്കൊടുക്കുക, ആൾക്കാർ ചോദിക്കുന്ന പാട്ട് പാടും, ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരുപാട് പേർക്ക് സന്തോഷം കൊടുത്തിട്ടുള്ള ഒരാളാണ് കണ്ണൻ ജി നാഥ്. ഫൺസ് അപ്പോൺ എ ടൈമിന്റെ ഈ വേദിയിൽ എത്തിയതിന് ഒരുപാട് നന്ദി. അദ്ദേഹത്തിന് ഞങ്ങളുടെ വക ഒരു ചെറിയ ആദരവ്.